ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കയ്പ്പയ്ക്ക കൊണ്ടൊരു വെള്ളയച്ചാറാണ്, മുളക് പൊടിയൊന്നും ചേർക്കാതെ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കയ്പ്പയ്ക്ക, പച്ച കയ്പ്പയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ ഒരു 2 കുടം വെളുത്തുള്ളി കേട്ടോ, പിന്നെ ഒരു 15 അല്ലി ചെറിയുള്ളി, പിന്നെ കുറച്ച് കാന്താരിയുണ്ട്, പിന്നെ നമ്മുടെ ചെടിയത്തെ പച്ചമുളകുമുണ്ട്, പിന്നെ ആ കാണുന്നൊരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില. അപ്പോൾ നമ്മൾ ആ ഇഞ്ചിയും പച്ചമുളകും ഉള്ളികളൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ഇഞ്ചി നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കയ്പ്പയ്ക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് ഷേപ്പിൽ വേണോ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കനമില്ലാതെ കനം കുറച്ച് അരിയാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ വിനാഗിരി അതും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കണം. വെള്ള കയ്പ്പയ്ക്കേനേക്കാളും പച്ച കയ്പ്പയ്ക്ക കേട്ടോ കയ്പ്പ് കുറവ് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പോൾ പച്ച കയ്പ്പയ്ക്ക വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം എന്താ എടുത്തിട്ട് കുറേശ്ശെയായിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് അതിലത്തെ വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ വെള്ള കയ്പ്പയ്ക്ക കൊണ്ട് ചെയ്തപ്പോൾ എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ കയ്പ്പ് തോന്നിയത് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാം അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം കിട്ടി, അത് നല്ല കയ്പ്പ് രസമുള്ള വെള്ളമാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മുടെ കയ്പ്പയ്ക്ക മുഴുവൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. നിങ്ങൾക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം, ഓയിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് ആദ്യം ചേർക്കുന്നത് ഇഞ്ചിയും പച്ചമുളകുമാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി നമുക്ക് ആ എണ്ണയിലൊന്ന് നന്നായി മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് ആ അച്ചാർ കഴിക്കുന്ന സമയത്ത് ആ ഇഞ്ചി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഇഞ്ചിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉള്ളികൾ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ലേശം കറിവേപ്പിലയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിനും നിറം മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നാലും മതി കേട്ടോ. ഇതാ അപ്പോൾ ഏകദേശം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലേക്ക് എണ്ണ വരുന്ന വിധമാക്കിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉലുവപ്പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി, അത് മൂന്നും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തീ നല്ല കമ്മിയാക്കി ഇടുക. ഇനി നന്നായി വഴണ്ട് പാകമായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള കയ്പ്പയ്ക്ക ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായി യോജിപ്പിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. ഇനി ബാക്കിയുള്ള കയ്പ്പയ്ക്കത്തെ ബാക്കിയുള്ള വെള്ളം ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ അതിൽ ഒട്ടും തന്നെ വെള്ളമില്ല, കയ്പ്പയ്ക്കത്തെ വെള്ളമെല്ലാം വലിഞ്ഞു, ഒന്നുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളമായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, പച്ചവെള്ളം ചേർക്കരുത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കയ്പ്പയ്ക്ക വേവാൻ വേണ്ട വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പോരാത്ത ഉപ്പ് ഒരു ടീസ്പൂണും കൂടി ഉണ്ടാവും, അതും കൂടെ ചേർത്ത് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി കയ്പ്പയ്ക്ക നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്നിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അച്ചാർ പുറത്ത് എടുത്ത് വെച്ചാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ, ചീത്തയൊന്നും ആവില്ല. ഒരു കാൽ കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുക ഒരു 10 സെക്കൻഡ്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരാത്ത ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക കൊണ്ടുള്ള വെള്ളയച്ചാർ നല്ല അടിപൊളിയാണ്. കയ്പ്പയ്ക്ക എന്ന് പറയുമ്പോഴേക്കും മുഖമൊക്കെ എങ്ങനെ പോകുന്ന ആൾക്കാരുണ്ടാവും, അവർ പോലും ഇത് കഴിച്ചു പോകും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ആക്കുക എല്ലാവരും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ വീഡിയോ ഒക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് കമൻറ്റ് ഇടാൻ ഞാൻ ആവശ്യപ്പെടുന്നില്ല കേട്ടോ, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഇട്ടാൽ മതിയേ.